ലൈംഗിക ശേഷി കുറവുള്ളവർക്ക് അത് ആ, കൂട്ടാൻ വേണ്ടിയുള്ള ഒരു മരുന്നാണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. കാര്യം ഈ മരത്തേൽ ഇങ്ങനെ ചുറ്റിക്കിടക്കുന്ന ഈ സാധനം കണ്ടോ, ഇതാണ് വള്ളിച്ചെറുതണം. കാര്യം തൊട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പിന്നെ കുറേ നേരത്തേക്ക് ഒടുക്കത്തെ ചൊറിച്ചിലായിരിക്കും. ഇത് കണ്ടോ, ഇത് സാധാരണ ചെറിയ ഇലയാണ്, ഇത് നല്ല വലിപ്പമുള്ള ഇലയാണ്. അപ്പം ഈ ഒരു സാധനത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. അത് ആർക്കൊക്കെ അറിയാം എന്നെനിക്കറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ ഇലയ്ക്കല്ല, തണ്ടിനുമല്ല, ഇതിൻ്റെ വേരിന് ഏറ്റവും വലിയൊരു ഗുണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ലൈംഗിക ശേഷി കുറവുള്ളവർക്ക് അത് ആ, കൂട്ടാൻ വേണ്ടിയുള്ള ഒരു മരുന്നാണ് ഈ ചെറുതണമെന്ന് പറയുന്നത്. അപ്പം അതിങ്ങനെ ഇതിൻ്റെ വേര് ഡയറക്റ്റ് എടുക്കുകയൊന്നുമല്ല, അതിന് കുറച്ച് ശാസ്ത്രീയ വശങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് അറിയാവുന്ന ഒരാളുണ്ട്. എനിക്ക് ഇതിനെക്കുറിച്ച് വലുതായിട്ട് അറിയത്തില്ല. അപ്പം അദ്ദേഹം ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നിങ്ങളോട് പറയും. അപ്പം നമുക്ക് ആളെ വിളിക്കാം. അപ്പോൾ ഈ വള്ളിച്ചെറുതണത്തിൻ്റെ വേരിന് ഇത്രത്തോളം ആ, പ്രസക്തി ഉണ്ടെന്ന് ആ, പറഞ്ഞു തന്ന വ്യക്തിയാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. അജിത്തെ, എന്താണ് ഈ വള്ളിച്ചെറുതണത്തിൻ്റെ ഈ ഒരു ഗുണം എന്താണെന്നൊന്ന് പറയാമോ?
ഞാൻ ഈ കാര്യങ്ങളെപ്പറ്റി, ലൈംഗിക ശേഷി വർദ്ധിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഞാൻ കേട്ടറിവാണ്. അപ്പം ഞാൻ പിന്നെ അത് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പം ഇത് ഈ വള്ളിച്ചുരുണത്തെപ്പറ്റി പല നാട്ടിലും പല പേരാണ് അറിയപ്പെടുന്നത്.
ഉം.
ഇതിനെ ചില ആളുകൾ കൊടിത്തൂവ എന്ന് പറയും, ചില നാട്ടിൽ ഇതിനെ കടിയന്തുമ്പ എന്ന് പറയും.
ഉം.
കാരണം ഇത് ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അപ്പോഴേ നമുക്ക് ഭയങ്കര അലർജി, ഇറിറ്റേഷൻ, ചൊറിച്ചിലൊക്കെ ഉണ്ടാകും.
ഉം.
പക്ഷേ ഇത് ഭയങ്കര ഔഷധ ഗുണമാണ്. ഇത് കിഡ്നി, പ്രമേഹം, പാൻക്രിയാസ്, എല്ലിൻ്റെ തേയ്മാനത്തിനൊക്കെ നല്ലൊരു ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
അതോടൊപ്പം തന്നെയാണ് ഈ ലൈംഗിക ശേഷിയുടെ കാര്യത്തിലും ഇത് ഒരു നമുക്കുണ്ടാകുന്ന ബലക്കുറവിനൊക്കെ ഈ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല ഈ വേരും ഒക്കെ എടുത്ത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ വെയിലത്ത്, നമ്മുടെ വലിയ വെയിലത്ത് വെക്കാൻ പാടില്ല, ഈ അരണ്ട വെളിച്ചത്ത് വെച്ചിട്ട് ഇത് ഒരു പരുവത്തിൽ ഉണക്കിയെടുക്കണം.
ഉം. ഉം.
ഉണക്കിയെടുത്തിട്ട് രാവിലെ ഒരു സ്പൂണ് തേനും ആ പാലും ഒക്കെ ഉപയോഗിച്ചിട്ട് അതിനകത്തോട്ട് മിക്സ് ചെയ്ത് കഴിച്ചാൽ ഇതിൽ നിന്നും ധാരാളം ഗുണങ്ങളുണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. ബലക്ഷയം ഉണ്ടെങ്കിൽ ബലക്ഷയത്തിനൊക്കെ നല്ലതാണ്. അതുപോലെ ഈ ഇതിൻ്റെ ഇലയിൽ വളരെയധികം കാൽസ്യത്തിൻ്റെ കണ്ടന്റ് ഉണ്ടായതുകൊണ്ട് എല്ല് തേയ്മാനത്തെ പറ്റി നല്ല ആയിരിക്കും. അതുപോലെ കൊളസ്ട്രോള് കുറയാനും പ്രമേഹത്തെയൊക്കെ നിയന്ത്രിക്കാനൊക്കെ പറ്റിയൊരു ഔഷധമാണ്. അതുപോലെ തന്നെ ലൈംഗികമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഡെയിലി ഇതിൻ്റെ ഈ വേരും ഈ പറയുന്ന ഇലയും കൂടെ ഉണക്കി അരച്ച് പൊടിച്ചിട്ട് ഒരു ഇളം വെയിലത്ത് വെച്ച് ഉണക്കി അത് നമ്മൾ ഡെയിലി കഴിച്ചാൽ വളരെ ഗുണമുള്ളതാണ്. അങ്ങനെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പല ഔഷധ ചെടികളും നമ്മൾ കാണാതെ പോകുന്നുണ്ട്. പക്ഷേ അതൊക്കെ വലിയ ഗുണകരമായ സംഗതികൾ തന്നെയാണ്. ഇത് ശാസ്ത്രീയമായി ആളുകൾ ഉപയോഗിക്കുന്ന സംഗതി തന്നെയാണെന്നാണ് ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ പഠിച്ചപ്പോൾ മനസ്സിലാക്കിയത്. എന്തായാലും വളരെയധികം ശക്തിയുള്ള, നമ്മളൊക്കെ വളരെ പുച്ഛത്തോടെ കാണുന്ന ഒരു ചെടിയാണെങ്കിലും അതിന് വളരെയധികം ഔഷധ ഗുണമുണ്ട് എന്നാണ് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങൾ തീർച്ചയായും ഇത് ഞങ്ങൾ ഞാൻ പറഞ്ഞ് കേട്ട് ഉപയോഗിക്കണമെന്നില്ല, നിങ്ങൾ തൊട്ടടുത്ത വൈദ്യന്മാരുടെയൊക്കെ കൺസൾട്ടേഷനൊക്കെ നടത്തി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും പക്ഷേ പാർശ്വഫലങ്ങളൊന്നുമില്ല, തികച്ചും നാച്ചുറലായാണ് ഇത് പൊടിച്ച് നമ്മുടെ പ്രകൃതിയിൽ കിട്ടുന്ന പാലും തേനും ഒക്കെ ഉപയോഗിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പം ഈ സാധനത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ ഇത് അടുത്ത് പോയാൽ ചൊറിയും എന്നൊക്കെ പറഞ്ഞ് നമ്മളിത് വെട്ടിക്കളയാറുണ്ട്. നമ്മുടെ പറമ്പിലൊക്കെ നിൽക്കുന്ന പലരും ഇത് വെട്ടിക്കളയാറുണ്ട്. അപ്പം ഇതിൻ്റെ ഗുണത്തെക്കുറിച്ച് കേട്ടോ. കാര്യം ഈ വിവാഹം കഴിക്കാൻ പോകുന്നവർക്കായാലും അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞവർക്കായാലും ഈ ലൈംഗിക ശേഷി കുറവ് വളരെ കൂടി വരുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആഹാര രീതിയും ഈ ശാരീരിക പ്രശ്നങ്ങളും ഒക്കെ വെച്ചാണ് നമുക്ക് ഈ ലൈംഗിക ശേഷിക്കുറവ് വളരെയധികം കുറയുന്ന ഒരവസ്ഥയിലാണ് നമ്മളിപ്പം ജീവിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതിൻ്റെ വേര് അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ഇത് ഉണക്കി പൊടിക്കണം. ഉണക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വെയിലത്തിട്ട് ഇതിനെ ഉണക്കി അതിനെ അങ്ങ് നശിപ്പിക്കരുത്. അതായത് ഈ തണലത്ത് തന്നെ ഇരുന്ന് ഇത് ഉണങ്ങണം. ഇത് ഉണങ്ങിയതിന് ശേഷം ഇത് ഒരു ഒരു സ്പൂണ് ഉണങ്ങിയ പൊടിയെടുത്ത് ഒരു സ്പൂണ് പാലിനകത്തൊഴിച്ച് നമ്മൾ കലക്കി ഡെയിലി രാത്രിയിലോ രാവിലെയോ, രാത്രിയിലായിരിക്കും ഇത്തിരി കൂടെ നല്ലത്, കഴിക്കുന്നത് വലിയ ഗുണമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഈ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമോ അതുപോലെ തന്നെ ഈത്തപ്പഴമോ ഒക്കെ കഴിക്കുന്നത് ഒരു ഡബിൾ എഫക്റ്റായിട്ടാണ് കാണുന്നത്.
ബദാമോ.
അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ റിസൾട്ട് അത്ര ഗംഭീരമാണ്. അപ്പം
ഇതിന് വലിയൊരു ശക്തി എന്ന് പറയുന്നത് ഇത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിഷാംശങ്ങൾ. ഇത് നമ്മൾ രോഗമില്ലെങ്കിൽ പോലും നമ്മൾ ആഴ്ചയിലൊക്കെ ഒരു ഒരു ദിവസം കഴിച്ചാൽ നമ്മുടെ ശരീരം, നമ്മളിപ്പം വലിയ വിഷമുള്ള ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ആളുകളാണ്, വിഷമൊക്കെ ഉള്ളെങ്കിൽ മുഴുവൻ അത് ഈ ടോക്സിനുകളെ വലിച്ചെടുക്കാൻ ശേഷിയുള്ള ഒരു വലിയ പവറുള്ള ഒരു ഔഷധമാണിത്.
അത് ഈ ഉണക്കി പൊടിച്ച ഇത് തന്നെ മതി.
ആ ഇത് കഴിച്ചാൽ മതി, നമ്മുടെ ടോക്സിൻസിനെല്ലാം വലിച്ചെടുത്തി അത് യൂറിനൂടെ അല്ലെങ്കിൽ മലത്തേക്കൂടെ പാസ് ചെയ്ത് കളയും.
അത് അതെ, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഇത്. കാര്യം നമ്മൾ കഴിക്കുന്ന ഫുഡ് അറിയാമല്ലോ, നമ്മൾ പച്ചക്കറി ഉൾപ്പെടെ നമ്മൾ എന്ത് ആഹാരം കഴിക്കുന്നത് ഇപ്പം മാരക വിഷമാണ് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഈ ഒരു വിഷത്തിനെ നിർവീര്യമാക്കാൻ വരെ കഴിവുള്ള ഒരു സാധനമാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിതൊക്കെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ചെയ്ത് നിങ്ങൾക്ക് ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.